അമൃതസരസിൻ്റെ ഈ വേദി സാമൂഹിക സേവന രംഗത്തെത്തിയിട്ടുള്ള നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും മുനിസിപ്പാലിറ്റി ചെയർമാൻ ചെയർപേഴ്സൺമാർക്കുമുള്ള ആദരവാണ്. അമൃതം സാമൂഹ്യ സേവനം PAITHRUKA JILLA PALAKKAD സംഘടിപ്പിക്കുന്ന ഈ ആദരവിൻ്റെ അനുമോദനത്തിൻ്റെ നിമിഷങ്ങളിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് ആദ്യമായി കുഴൽമന്നം ഗ്രാമപഞ്ചായത്തിൽ നിന്നും എത്തിയിട്ടുള്ള ശ്രീമതി മിനി നാരായണൻ അവർകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അവരെ ആദരിക്കുന്നതിന് വേണ്ടി സംപൂജ്യ സ്വാമിജിയെയും ക്ഷണിക്കുന്നു. തൊഴിലുറപ്പ് പദ്ധതി ഏറ്റവും കൂടുതൽ മെറ്റീരിയൽ വർക്ക് ചെയ്ത ഗ്രാമപഞ്ചായത്ത് എന്ന് പ്രസിദ്ധപ്പെട്ട കുഴൽമന്നം ഗ്രാമപഞ്ചായത്തിനെ നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് സ്വീകരിക്കാം. തുടർന്നും സാമൂഹ്യ സേവന രംഗത്ത് ഉജ്ജ്വലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നല്ലൊരു കയ്യടി കൊടുക്കാം. അടുത്തത് കുത്തനൂർ ഗ്രാമപഞ്ചായത്തിനുള്ള ആദരവാണ്. ബഹുമാനപ്പെട്ട panchayat president Sahadevan P T അദ്ദേഹത്തെ ആദരവോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പൂജ്യ സ്വാമിജി അദ്ദേഹത്തെ ആദരിക്കുന്നു. ഹരിതകർമ്മസേനയ്ക്ക് ഒഴിവു ദിനങ്ങളിലും ജോലി കൊടുത്ത് അധിക വേതനം നൽകി പ്രസിദ്ധപ്പെട്ട ഒരു പഞ്ചായത്താണ് കുത്തനൂർ ഗ്രാമപഞ്ചായത്ത്. PAITHRUKA JILLA PALAKKADിനു വേണ്ടി ഞങ്ങൾ അങ്ങേക്ക് പൂച്ചെണ്ടുകൾ സമർപ്പിക്കുന്നു. നല്ലൊരു കയ്യടിയോടുകൂടി അദ്ദേഹത്തെ നമുക്ക് സ്വീകരിക്കാം. അടുത്തത് പിരായിരി ഗ്രാമപഞ്ചായത്തിൽ നിന്നുമുള്ള സാന്നിധ്യമാണ്. ശ്രീമതി ഷറീന ബഷീർ അവർകളെ വളരെ ആദരവോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അമൃതം സാമൂഹ്യ സേവനത്തിൻ്റെ അഭിനന്ദന പൂച്ചെണ്ടുകൾ സ്വാമിജി അവർക്ക് നൽകുന്നു. മാലിന്യ സംസ്കരണത്തിന് ലൈഫ് മിഷൻ ഭവന പദ്ധതിക്ക് ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന പിരായിരി ഗ്രാമപഞ്ചായത്തിനും ശ്രീമതി ഷറീന ബഷീർ അവർക്കും അമൃതം സാമൂഹ്യ സേവനത്തിൻ്റെയും PAITHRUKA JILLA PALAKKADിൻ്റെയും ആദരം. അടുത്തത് കോട്ടായി ഗ്രാമപഞ്ചായത്തിൽ നിന്ന് എത്തിയിട്ടുള്ള സതീഷ് എ അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ഗ്രാമപഞ്ചായത്ത് നിന്നുമുള്ള ശക്തമായ സാന്നിധ്യം. അദ്ദേഹത്തിന് സ്വാമിജി ആദരവ് നൽകുന്നു. നല്ലൊരു കയ്യടിയോടുകൂടി ഈ സാമൂഹ്യ സേവന രംഗത്തെ ഉജ്ജ്വലമായ നേട്ടത്തെ നമുക്ക് അനുമോദിക്കാം. പെരുങ്ങോട്ടുകുറിശി ഗ്രാമപഞ്ചായത്ത് നിന്നുമുള്ള സാന്നിധ്യമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കേരളകുമാരി അവർകൾ. ഏറ്റവും നല്ല C D S chairperson award നേടിയ, കുടുംബശ്രീ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത, ഇലക്ഷൻ പ്രോഗ്രാമിൽ പങ്കെടുത്ത, സ്വാശ്രയ പ്രൊജക്ടിന് ഊന്നൽ നൽകി അനവധി മേഖലകളിൽ തിളക്കമാർന്ന പ്രവർത്തനം കാഴ്ചവെച്ച ശ്രീമതി കേരളകുമാരി അവർകളെ അമൃതം സാമൂഹ്യ സേവനത്തിനും പൈതൃക ജില്ലാ പാലക്കാടിനും വേണ്ടി സ്വാമിജി ആദരിക്കുന്നു. നല്ലൊരു കയ്യടി കൊടുക്കാം. അടുത്തത് പുതുക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് ശ്രീമതി ഹസീന അവർകൾ. അവരെയും വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. സമ്പൂർണ്ണ ഭവനം, മാലിന്യമുക്തം, കുടിവെള്ള പദ്ധതി, തെരുവ് വിളക്ക് തുടങ്ങിയിട്ടുള്ള മേഖലകൾക്ക് പ്രാധാന്യം നൽകി തൻ്റെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഉജ്ജ്വലമാക്കുന്ന ശ്രീമതി ഹസീന അവർകളെ സ്വാമിജി ആദരിക്കുന്നു. നല്ലൊരു കയ്യടിയോടുകൂടി ഈ സാമൂഹ്യ സേവകരെ നമുക്ക് അനുമോദിക്കാം. അടുത്തതായി കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്തു നിന്നും ശക്തമായ സാന്നിധ്യം ശ്രീമതി സുമതി ടീച്ചർ. വളരെ ആദരവോടുകൂടി സുമതി ടീച്ചറെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സ്ത്രീ ശാക്തീകരണത്തിലൂടെ വനിതകൾക്ക് തൊഴിൽ സംരംഭം നൽകി വിമൻ എംപവർമെന്റ് എന്നുള്ള വാക്കിനെ അന്വർത്ഥമാക്കി തീർക്കാൻ എന്നും പ്രയത്നിക്കുന്ന ശ്രീമതി സുമതി ടീച്ചർക്ക് സ്വാമിജി ആദരവ് നൽകുന്നു. നല്ലൊരു കൈയടി പ്രതീക്ഷിക്കുന്നു. അടുത്തതായി പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ നിന്നുമുള്ള സാന്നിധ്യമാണ് ശ്രീമതി പ്രമീള ശശിധരൻ അവർകൾ. ഇരുപത്തഞ്ച് വർഷമായി ചെയർപേഴ്സണായ ശക്തമായ സ്ത്രീ സാന്നിധ്യമാണ് ശ്രീ പ്രമീള ശശിധരൻ അവർകൾ. നല്ലൊരു കയ്യടിയോടുകൂടി ഈ പാലക്കാടിന്റെ സാരഥിയെ നമുക്ക് ഈ വേദിയിൽ ആദരിക്കാം. സംപൂജ്യ സ്വാമിജി അവരെ ആദരിക്കുകയാണ്. അടുത്തതായി പട്ടിത്തറ ഗ്രാമപഞ്ചായത്തു നിന്നുമുള്ള സാന്നിധ്യമാണ് ശ്രീ ബാലൻ അവർകൾ.
സമ്പൂർണ്ണ സോളാർ പദ്ധതിക്ക് തൻ്റെ ഗ്രാമപഞ്ചായത്തിൽ നേതൃത്വം നൽകിയിട്ടുള്ള ഉജ്ജ്വലമായ സാന്നിധ്യം. അദ്ദേഹത്തെ അമൃതം സാമൂഹ്യ സേവനം എന്നുള്ള ഈ ഒരു സാംസ്കാരികോത്സവത്തിലേക്ക് ആദരവ് സ്വീകരിക്കാനായി ക്ഷണിക്കുന്നു. സ്വാമിജി അദ്ദേഹത്തെ ആദരിക്കുന്നു. നല്ലൊരു കയ്യടി കൊടുക്കാം. നമ്മൾ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ ചെല്ലുന്നത് നമ്മളുടെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും. അവരെ ആദരിക്കുവാൻ വേണ്ടി നമ്മുടെ നാട്ടിലേക്ക് ക്ഷണിക്കുന്ന വലിയൊരു സാമൂഹ്യ സേവനത്തിന്റെ വേദിയാണിത്. അതിലൊരു പിശുക്കും കാണിക്കാതെ കൈയടിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അടുത്തത് ഷോളയൂർ ഗ്രാമപഞ്ചായത്താണ്. ഷോളയൂരിൽ നിന്നുമുള്ള ശക്തമായ സാന്നിധ്യത്തെ ക്ഷണിക്കുകയാണ്. കോവിഡ് സമയത്ത് വളരെ ഉജ്ജ്വലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച അദ്ദേഹത്തെ സ്വാമിജി ആദരിക്കുന്നു. നല്ലൊരു കൈയടി കൊടുക്കാം. അടുത്തത് എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിൽ നിന്നുമുള്ള സാന്നിധ്യമാണ്. ശ്രീമതി രേണുക അവർകളെ ക്ഷണിക്കുന്നു. മാരക രോഗികൾക്ക് മരുന്ന് വാങ്ങി ആംബുലൻസ് ഫ്രീ സർവീസ് ചെയ്ത് സമ്പൂർണ്ണ വൈദ്യുതീകരണത്തിന്റെ പാതയിലേക്ക് എത്തി നിൽക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. സ്വാമിജി അവരെ ആദരിക്കുന്നു. ക്ഷമിക്കണം, എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് നിന്നുമുള്ള പ്രസിഡന്റിന്റെ പേര് രേവതിയാണ്. ശ്രീമതി രേവതി അവർകളെ സാമൂഹ്യ സേവനം വേദിയിൽ ആദരിക്കുന്നു. അടുത്തതായി തച്ചമ്പാറയിൽ നിന്നുമുള്ള സാന്നിധ്യമാണ്. ശ്രീമാൻ ബാബു മാസ്റ്റർ അവർകളെ വേദിയിലേക്ക് ആദരവേറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുകയാണ്. അശരണരായ രോഗികൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന ശക്തമായ പഞ്ചായത്തിന്റെ സാന്നിധ്യമാണ് അദ്ദേഹം. അദ്ദേഹത്തെ നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് ആദരി ആദരിക്കാം. സംപൂജ്യ സ്വാമിജി അദ്ദേഹത്തെ അനുമോദിക്കുന്നു. അടുത്തത് കരിമ്പ ഗ്രാമപഞ്ചായത്തിൽ നിന്നുമുള്ള സാന്നിധ്യമാണ്.
ശ്രീമാൻ രാമചന്ദ്രൻ അവർകൾ. അദ്ദേഹത്തെ അമൃതം സാമൂഹ്യ സേവനത്തിനു വേണ്ടി വേദിയിലേക്ക് ആദരവേറ്റുവാങ്ങുവാൻ സാദരം ക്ഷണിക്കുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തകൻ, ചെണ്ടുമല്ലി കൃഷി വാർഡ് തോറും തൊഴിലുറപ്പിനെ കൃഷിയിൽ ഉൾപ്പെടുത്തി മാതൃകാ പച്ചക്കറിത്തോട്ടം പ്രോത്സാഹിപ്പിക്കുന്നു തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള പദ്ധതികളിലൂടെ തൻ്റെ പഞ്ചായത്തിനെ നയിക്കുന്ന ഒരു സാന്നിധ്യമാണ് അദ്ദേഹം. അദ്ദേഹത്തെ സ്വാമിജി ആദരിക്കുന്നു. അടുത്തതായി കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നുമുള്ള സാന്നിധ്യമാണ് ശ്രീമാൻ രാജൻ അവർകൾ. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇന്ന് ബാല്യം കളിയിൽ നിന്നും നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ചുറുചുറുക്കുള്ള ബാല്യത്തെ വാർത്തെടുക്കുവാൻ വേണ്ടി ഫുട്ബോൾ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ ഒരു കളിക്കളം തന്നെ സൃഷ്ടിച്ചെടുക്കുവാൻ മുന്നിലേക്ക് വന്ന ഈ സാരഥിയെ നമുക്ക് അനുമോദിക്കാം. അദ്ദേഹത്തെ സ്വാമിജി ആദരിക്കുന്നു. നല്ലൊരു കയ്യടി കൊടുക്കൂ. അടുത്തതായി ശാലിശ്ശേരിയിൽ നിന്നും ഉള്ള പഞ്ചായത്ത് പ്രസിഡന്റാണ് ശ്രീമാൻ വിജേഷ് അവർകളെ ഞങ്ങളുടെ സ്നേഹാദരം ഏറ്റുവാങ്ങുവാൻ വേണ്ടി ക്ഷണിക്കുന്നു. എല്ലാ വാർഡിലും യോഗ പരിശീലനം ആരംഭിക്കുകയും വനിതകൾക്ക് വേണ്ടി ജിംനേഷ്യം ആരംഭിക്കുകയും ചെയ്ത പഞ്ചായത്തിന്റെ ശക്തമായ സാരഥി, അദ്ദേഹത്തെ സ്വാമിജി ആദരിക്കുന്നു. അടുത്തതായി നമ്മുടെ മാത്തൂർ പഞ്ചായത്തിനുള്ള ആദരവാണ്. നമുക്കറിയാം, നമ്മുടെ പ്രിയങ്കരിയായി ഇന്ന് അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച ശ്രീമതി പ്രവിത മുരളീധരൻ അവർകൾ, കൂടാതെ മാത്തൂർ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് ശ്രീമാൻ പ്രസാദേട്ടൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇരുവരും ചേർന്ന് മാത്തൂർ പഞ്ചായത്തിന്റെ ആദരവ് ഏറ്റുവാങ്ങുവാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. സ്വാമിജി മാത്തൂർ പഞ്ചായത്തിനെ ആദരിക്കുന്നു. സാന്ദീപനി സാധനാലയത്തിന്റെ ഏതൊരു പ്രവർത്തനത്തിനും എന്നും കൂട്ടായിട്ടുള്ള ഇരുവരെയും കയ്യടികളോടുകൂടി വേദിയും സദസ്സും ഒരുപോലെ അഭിനന്ദിക്കുകയാണ്.